Joining angles, അതായത് കോണുകൾ ചേരുമ്പോൾ എന്ന യൂണിറ്റാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് ആയിട്ട് ഈ യൂണിറ്റിൽ നമ്മൾ പരിചയപ്പെടുന്നത് രണ്ട് സെറ്റ് സ്ക്വയറുകളാണ്, അതായത് മട്ടത്രികോണങ്ങൾ. നമ്മുടെ ജോമെട്രി ബോക്സിൽ നിങ്ങൾ ഇതുപോലെ ഇരിക്കുന്ന സെറ്റ് സ്ക്വയർ കണ്ടിട്ടില്ലേ? എന്താണ്, എന്തിനാണ് നമ്മുടെ ബോക്സിൽ ഇങ്ങനെ രണ്ടെണ്ണം തന്നിട്ടുള്ളത്, അതും രണ്ട് വലുപ്പത്തിൽ? എന്താ ഇവയ്ക്കുള്ള പ്രത്യേകത? ഈ രണ്ട് സെറ്റ് സ്ക്വയറുകളും ഈ രണ്ട് സെറ്റ് സ്ക്വയറിന്റെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ മൂലയിലും ഈ മൂലയിലും അതുപോലെ ഈ മൂലയിലും ചില കോണുകളുണ്ട്, ആംഗിൾസ് ഉണ്ട്. അതുപോലെ ഇവിടെയും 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 കുറച്ച് ആംഗിൾസ് ഉണ്ട്. ഈ ആംഗിൾസിന് പ്രത്യേകതയുണ്ട്. ഇവയുടെ അളവുകൾ എന്തൊക്കെയാ അറിയോ? ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ആംഗിളുകളാണ്. കൂടാതെ ഇതിന്റെ ഇവിടെയുള്ള കോണ് മുപ്പത് ഡിഗ്രിയാണ്. ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഈ സെറ്റ് സ്ക്വയർ ഇതാ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നത്, ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരു എന്താ ഈ സെറ്റ് സ്ക്വയറും, പക്ഷെ ഇതിന്റെ നോക്ക്, ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും ഏകദേശം സെയിം ആണ്. ഇങ്ങനെ സെയിം ആയതിന്റെ അല്ല പറയണത്, സെയിം അല്ലാത്തതിന്റെ ആ ഒരു ചെറിയ കോൺ, ഇതാണ് ചെറിയ കോൺ. കോൺ ചെറുതാണ്, പക്ഷെ ഇങ്ങനെ നോക്കിയിട്ട് ആ ഒരു ലൈനിന്റെ നീളമല്ല പറയേണ്ടത്, കോണ് ചെറുതാണ്. ഇങ്ങനെയുള്ള ഈ കോൺ ചെറുതായിരിക്കും, ഈ കോൺ കുറച്ചുകൂടെ വലിയ കോണാണ്, ഇതാണ് അതിലേറെ വലിയ കോൺ, ഇങ്ങനെ ഇട്ടാൽ അതിലേറെ വലിയ കോണാണ്. ഇതൊക്കെ നിങ്ങൾക്കറിയോ? അത് കാരണം ഇവിടെയുള്ളതിനെയാണ് നമ്മൾ കോൺ എന്ന് പറയുന്നത്. ഈ വരച്ചിരിക്കുന്ന വട്ട വൃത്തത്തിന്റെ ഒരു ഭാഗം കണ്ടില്ലേ, അതിനെയാണ് നമ്മളൊരു കോണിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പോ ഈ ആംഗിൾ ഉണ്ടല്ലോ, ദേ ഈ ഒരു ആംഗിള്, ഈ കാണുന്ന ഈ ഒരു ആംഗിൾ, ഇത് മുപ്പത് ഡിഗ്രിയാണ്. ഇവിടെ നമുക്ക് എപ്പോഴും വരുന്നത് അറുപത് ഡിഗ്രിയാണ്. എന്നാൽ ഇത് കണ്ടോ, ഇതിങ്ങനെ കുത്തനെയല്ലേ നിൽക്കുന്നത്? ഇങ്ങനെ കുത്തനെ നിൽക്കുന്നതിനെ നമ്മൾ തൊണ്ണൂറ് ഡിഗ്രി എന്നാണ് പറയുന്നത്. എത്ര ഡിഗ്രി? തൊണ്ണൂറ് ഡിഗ്രി. തൊണ്ണൂറ് ഡിഗ്രിയെ നമ്മൾ സൂചിപ്പിക്കുന്നത് ഇതേ ഇതുപോലെ വൃത്തം വരച്ചിട്ട് തൊണ്ണൂറ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ തൊണ്ണൂറ് ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ നയൻറ്റി എന്ന് എഴുതിയാലും നയൻറ്റി ഡിഗ്രി ആണ്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു ആംഗിളിന് ഇതുപോലെ ഒരു എൽ പോലെ ഒരു സാധനം വരച്ചു വെക്കാം. എന്നിട്ട് ഇവിടെ പെട്ടി ബോക്സ് പോലെ ആക്കിയില്ലേ, ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങൾ ഒന്നും എഴുതിയിട്ടില്ലെങ്കിലും എന്തെങ്കിലും എഴുതിയാലും അതിന്റെ മീനിങ് അവിടെ തൊണ്ണൂറ് ഡിഗ്രി ആണെന്ന്. അപ്പോ ഇതിന്റെ ഈ ഒരു ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രിയാണ്. അതുപോലെ അതേപോലെ ഈ ഒരു ചിത്രത്തിലേക്ക് വന്നാലോ, അപ്പോ ഇതിന്റെ ഈ ആംഗിൾ നയൻറ്റി ഡിഗ്രി ആയിരിക്കും വരിക. ഈ ആംഗിൾ നയൻറ്റി ഡിഗ്രി ആയിരിക്കും വരിക. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങളുടെ ബോക്സിന്റെ ബോക്സിന് ഈ ഒരു സാധനം എടുത്തിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു മൂലയിൽ കാണാം കുഞ്ഞു ബോക്സ് ആയിട്ട് ഒരു മൂലയിൽ വരച്ചിട്ടുണ്ടാവും അവര് ഇതിനുള്ളിൽ. അപ്പൊ മനസ്സിലാക്കുന്നത് നയൻറ്റി ഡിഗ്രിയാണ്. സെയിം ഇതിലും അതുപോലെ ഉണ്ടാകും. പക്ഷെ ഈ മൂലയിലോ അല്ലെങ്കിൽ ഈ മൂലയിലോ അങ്ങനെയൊന്നും കാണൂല. എന്നാൽ ഈ ആംഗിള് ഫോർട്ടി ഫൈവ് ഡിഗ്രി ആയിരിക്കും, ഈ ആംഗിൾ ഫോർട്ടി ഫൈവ് ഡിഗ്രി ആയിരിക്കും. ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം കേട്ടോ. എന്താ കാണാതെ പഠിക്കേണ്ടത്? ഒരു സെറ്റ് സ്ക്വയറിലെ ഈ ഒരു ആംഗിൾ ഇതാ, ഇതിന് നീണ്ടിട്ടുള്ള ഈ ഒരു കുഞ്ഞ് ആംഗിൾ തേർട്ടി ഡിഗ്രിയും കുത്തനെ ഇരിക്കുന്ന ആംഗിൾ നയൻറ്റി ഡിഗ്രിയും കുത്തനെ അല്ലാത്ത രണ്ടിന്റെയും നടുവിൽ നിൽക്കുന്ന ഈ സൈസ് നിൽക്കുന്ന ആംഗിൾ സിക്സ്റ്റി ഡിഗ്രി ആയിരിക്കും. മറ്റേ ട്രയാങ്കിളിൽ വരുന്ന സമയത്ത് ഒന്ന് നയൻറ്റി ഡിഗ്രി ആയിരിക്കും, മറ്റ് രണ്ട് ആംഗിൾസും ഫോർട്ടി ഫൈവ് ഡിഗ്രി ആയിരിക്കും. ഇത് നിങ്ങൾ കാണാതെ പഠിക്കണം കേട്ടോ. ശരിക്കും നമുക്ക് ഈ ഒരു മട്ടങ്ങളൊക്കെ വെച്ചിട്ട്, ഈ ഒരു മട്ടങ്ങൾ അല്ലെങ്കിൽ സെറ്റ് സ്ക്വയർ ഒക്കെ വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ ആംഗിൾ കണക്കാക്കുന്നത്? ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോ ഒരു ചിത്രം തന്നിരിക്കുന്നു. ഇതുപോലെ ഇവിടെ നിങ്ങൾ കാണുന്നില്ലേ ഒരു ചിത്രം, ഒരു ആംഗിൾ കാണുന്നില്ലേ? ഇതേ ഇങ്ങനെ ആംഗിൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഈ ആംഗിൾ എത്ര ഡിഗ്രി ആണെന്ന് നമ്മളോട് ഒരാൾ ചോദിക്കാണ്. ഈ ആംഗിൾ എങ്ങനെ പേരിടുക? ഇവിടെ എ എന്നും ഇവിടെ ബി എന്നും ഇവിടെ സി എന്നും ഇട്ടാൽ ഈ ആംഗിളിനെ നമ്മൾ എങ്ങനെ പറയാ? ആംഗിൾ അല്ലെങ്കിൽ കോൺ എ ബി സി എന്നാ പറയാ. എ ബി സി അല്ലെങ്കിൽ ആംഗിൾ സി ബി എ എന്നും പറയാം. പക്ഷേ ബി എ സി എന്നോ ബി സി എ എന്നോ എന്നൊന്നും പറയാൻ പാടില്ല. കാരണം ഇത് നടുവിലല്ലേ നിൽക്കുന്നത്. ഈ അറ്റങ്ങളിൽ നിന്ന് തുടങ്ങിയിട്ടാണ് നമ്മൾ പേരിങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ ഈ അറ്റത്ത് നിന്ന് കൊടു തുടങ്ങിയിട്ട് ഇങ്ങനെയാണ് പേര് കൊടുക്കുക. അങ്ങനെ നമ്മൾ പേര് കൊടുക്കുമ്പോൾ ഈ angle angle A B C എന്ന് പറയും. ഈ ആംഗിൾ എ ബി സിന്റെ ആംഗിൾ എത്ര അളവാന്ന് എങ്ങനെ മനസ്സിലാക്കാം? അത് നമ്മൾ എന്ത് ചെയ്തു അറിയോ? ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഒരു സെറ്റ് സ്ക്വയർ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് നോക്കി. അപ്പൊ നമുക്ക് ഇത്രയും ഇങ്ങനെ കിട്ടി. അപ്പൊ നമുക്ക് മനസ്സിലായി ഈ ഒരു ആംഗിൾ എത്രയാണോ, ഈ സെറ്റ് സ്ക്വയറിന്റെ ഈ ആംഗിൾ എത്രയാണോ അത്രയായിരിക്കും ഇവിടെ വരാന്ന്.
നമ്മൾ നേരത്തെ കണ്ടു, ഇങ്ങനെ നിൽക്കുന്ന ഈ കൂർത്ത് നിൽക്കുന്ന ആംഗിൾ എത്ര ഡിഗ്രിയാണ്? തേർട്ടി ഡിഗ്രിയാണ്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് അല്ലേ? കാരണം നോക്ക്, അവിടെ തേർട്ടി ഡിഗ്രി എന്നല്ലേ നമ്മൾ എഴുതിയത്, ഇങ്ങനെ കൂർത്തിരിക്കുന്ന തേർട്ടി ഡിഗ്രി എന്നല്ലേ എഴുതിയത്. അപ്പോ ആ ആംഗിൾ തേർട്ടി ഡിഗ്രിയാണ്. ഇനി അടുത്ത നോക്ക്, ഇവിടെ നമുക്കൊരു ചിത്രം തന്നിട്ടുണ്ട്. ഈ ചിത്രത്തിൽ നമ്മളോട് ചോദിക്കുകയാണ്, ഈ ആംഗിൾ ഉണ്ടല്ലോ, ആംഗിൾ സി എ ഡി, ഏത് ആംഗിൾ? Angle A D. അതിനു മുന്നേ ഞാൻ കാര്യം പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഇവിടെയുള്ള ഈ ഇതിലുള്ള എല്ലാ ആംഗിൾസ് ഉണ്ടല്ലോ, അതായത് ഡി എ സി അല്ലെങ്കിൽ സി എ ഡി, അതുപോലെ B A C, B A D, ഈ ആംഗിളുകളെല്ലാം നമ്മൾ കണ്ടുപിടിക്കണം. ഏതൊക്കെ ആംഗിള്? ഒന്ന് സി എ ഡി നമ്മൾ കണ്ടുപിടിക്കണം, അതേപോലെ ബി എ സി കണ്ടുപിടിക്കണം, ആംഗിൾ ബി എ സി നമ്മൾ കണ്ടുപിടിക്കണം, അതുപോലെ ബി എ ഡിയും നമ്മൾ കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാനുള്ള ചില ക്ലൂസ് നമുക്ക് തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഈ ഒരു ആംഗിളിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഒരു സെറ്റ് സ്ക്വയർ വെച്ചാൽ അത് അവിടെ പാകമായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ആംഗിൾ കണ്ടുപിടിക്കാം. അതുപോലെ ബി എ സി എന്ന ഈ ആംഗിളിൽ ഇവിടെ നമ്മൾ വേറെ സെറ്റ് സ്ക്വയർ വെച്ചപ്പോൾ അവിടെ പാകമായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ആംഗിൾ കണ്ടുപിടിക്കാൻ പറ്റും ആണല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ആംഗിൾസിനെ കണ്ടുപിടിക്കാൻ നോക്കാം. ഓക്കെ, ഫസ്റ്റ് ആയിട്ട് നമ്മൾ നമുക്കറിയാം, ഇത് കണ്ടാൽ തന്നെ അറിയാം അല്ലെ. ഇവിടെ നോക്ക്, ഈ ഒരു സൈഡും ഈ ഒരു സൈഡും ഈക്വൽ ആണ്. അപ്പോ ഈ ഒരു ഭാഗം ഫോർട്ടി ഫൈവ് ഡിഗ്രി ആണെന്ന് മനസ്സിലാക്കാം. എത്ര ഡിഗ്രി ആണെന്ന്? ഫോർട്ടി ഫൈവ് ഡിഗ്രി ആണെന്ന്. അപ്പോ അവിടെ ഫോർട്ടി ഫൈവ് ഡിഗ്രി ആയത് കൊണ്ട് തന്നെ അത് ഈ ആംഗിൾ അല്ലേ, അത് ഫോർട്ടി ഫൈവ് ഡിഗ്രി ആയിരിക്കും. അതായത് C A D, angle C A D എത്ര ഡിഗ്രിയാ തന്നു? ഫോർട്ടി ഫൈവ് ഡിഗ്രി ആണെന്ന് തന്നു. ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഏതാണ്? നമുക്ക് തന്നിട്ടുള്ളത് angle B A C. Angle B A സിയുടെയും ഈ രണ്ട് വശങ്ങളും ഈക്വൽ ആണ്. അതായത് ഈ വശം ഉണ്ടല്ലോ, അപ്പൊ ഈ ആംഗിള് ഫോർട്ടി ഫൈവ് ഡിഗ്രിയും ഈ ആംഗിൾ നയൻറ്റി ഡിഗ്രിയും ഈ ആംഗിൾ ഫോർട്ടി ഫൈവ് ഡിഗ്രിയുമാണ്. അപ്പൊ നമുക്ക് കാണു കണ്ടുപിടിക്കാനുള്ളത് ഇവിടെയല്ലേ? അപ്പൊ ഇവിടെയുള്ള ആംഗിൾ എത്രയാണ്? ഫോർട്ടി ഫൈവ് ഡിഗ്രി. അതായത് ഇവിടെയും ഫോർട്ടി ഫൈവ് ഡിഗ്രി തന്നു. അപ്പൊ നമ്മൾ എഴുതും ഈ ആംഗിൾ എത്രയാണെന്ന്, ഫോർട്ടി ഫൈവ് ഡിഗ്രി നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ നമുക്ക് B A C B A D എന്ന ഈ ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കാം? അത് കാണാനേ, അത് നോക്ക്, ഈ ബി എ ഡി എന്ന ആംഗിള് ഈ ഒരു കുഞ്ഞു ആംഗിളും ഈ ഒരു കുഞ്ഞു ആംഗിളും കൂടിയതല്ലേ? കോണ്, ഈ രണ്ട് കോണുകളും കൂടിയതല്ലേ? അതായത് ആംഗിൾ ബി എ ഡി എന്ന് പറഞ്ഞാൽ ആംഗിൾ സി എ ഡിയും അതുപോലെ ആംഗിൾ ബി എ സിയും കൂടിയതാണ്. Angle C A D forty five ആണ് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു. അതേപോലെ ബി എ സിയും ഫോർട്ടി ഫൈവ് ആണെന്ന് കണ്ടുപിടിച്ചു. അപ്പൊ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ ആംഗിൾ എത്രയായിരിക്കും വരിക? Ninety degree. ഒരു ആംഗിൾ നയൻറ്റി ഡിഗ്രി ആയിരിക്കുന്ന സമയത്ത് ശരിക്കും ഇങ്ങനെ വളഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ പോവാ, ഇതിങ്ങനെ കുത്തനെയായിരിക്കും ഉണ്ടാവുക. ഇത് നമ്മൾ വരച്ചതിലുള്ള മിസ്റ്റേക്ക് ആണ്, ശരിക്കും അതിങ്ങനെ കുത്തനെയായിരിക്കും വരിക. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. സോ നമ്മുടെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.